അഴിമതി ഭരണത്തിൽ പ്രതിഷേധിച്ച് kasaragod നഗരസഭാ ഓഫീസിലേക്ക് ബിജെപി നടത്തിയ മാർച്ചിൽ ഉന്തും തള്ളും. സമരത്തിനിടെ കവാടം തള്ളിത്തുറക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പിരിച്ചുവിടാനായി പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Kasaragod നഗരസഭയിലെ വികസനരഹിത അഴിമതി ഭരണത്തിനെതിരെയുള്ള പ്രതിഷേധവുമായി B J P Kasaragod town കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മല്ലികാർജുന ക്ഷേത്ര പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് നഗരസഭാ കവാടത്തിന് മുന്നിലെത്തിയതോടെ പോലീസ് തടഞ്ഞു. ഇത് പ്രവർത്തകരും പോലീസും തമ്മിലുള്ള ഉന്തും തള്ളിനും ഇടയാക്കി. അതിനിടെ ചിലർ ഗേറ്റ് തള്ളിത്തുറക്കാൻ ശ്രമിച്ചതോടെ സമരക്കാരെ പിരിച്ചുവിടാനായി പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? kasargod നഗരസഭയിൽ kasargod നഗരസഭയിൽ വികസനമൊന്നും കാണാനില്ല. വികസനമൊന്നും കാണാനില്ല. വികസനമൊന്നും കാണാനില്ല. വികസനമൊന്നും കാണാനില്ല. നാണം കെട്ടൊരു ഭരണക്കാരെ. നാണം കെട്ടൊരു ഭരണക്കാരെ.
ഓഫീസിന് മുന്നിൽ വെച്ച് നടത്തിയ പ്രതിഷേധ യോഗം ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ലെവൻ ഇയേഴ്സ് കൊണ്ട് നരേന്ദ്രമോദിജി സർക്കാർ വന്ന ശേഷം നമ്മുടെ ഭാരതത്തിൽ എല്ലാ സ്റ്റേറ്റുകളിലും പോയി കഴിഞ്ഞെങ്കിൽ എത്ര നേട്ടങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും, സാധിച്ചിട്ടുണ്ടെന്ന് എടുത്ത് എടുത്ത് പറയാനേ നമുക്ക് പകുതി ദിവസം പോലും മതിയാവുന്നില്ല. അങ്ങനെയുള്ള സ്ഥിതിയിൽ ഇവിടെ kasaragod മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ പറയുന്ന ഒരു ചെറിയ കോർപ്പറേഷനിൽ പോലും ഒരു ഡെവലപ്മെന്റ് ആയിട്ടുണ്ടെന്ന് പറയാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നില്ല. പ്രിയമുള്ളവരെ, ഞാൻ kasaragod മുനിസിപ്പൽ കോർപ്പറേഷൻ പകരം kasaragod മണി സെന്റർ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടെന്ന് പറഞ്ഞെങ്കിൽ ഈ മുസ്ലിം ലീഗ് ഇവിടെ മണി സെന്റർ ആയിട്ട് മാറിയിട്ടുണ്ട് നമ്മുടെ മുനിസിപ്പൽ കോർപ്പറേഷൻ.
എന്ത് നേട്ടങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്?
ചടങ്ങിൽ നഗരസഭാ പ്രതിപക്ഷ നേതാവ് പി രമേശ് അധ്യക്ഷനായി. ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി പി ആർ സുനിൽ, വരപ്രസാദ് കോട്ടക്കണി, ഉമാ കടപ്പുറം, സവിത ടീച്ചർ, പ്രമീള മജൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod.